ശരിക്കും അടിപൊളി.
അതെ, നല്ല കിഡു ആയിട്ടുള്ള ഒരു ബർഗർ കഴിച്ചതാണ് കേട്ടോ. എവിടാണെന്നല്ലേ? അപ്പം നമ്മൾ കോട്ടക്കലുള്ള ഹൗസ് 113 ഒരു പുതിയതായിട്ടുള്ള ഒരു പ്ലേറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടു ടൈപ്സ് ഓഫ് ബർഗേഴ്സും ചിക്കൻ വിങ്സും സ്ട്രിപ്സും ഫ്രഞ്ച് ഫ്രൈസും coleslaw, sauces, pasta, Coca Cola ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലേറ്റർ. സ്പൈസി ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പ്ലേറ്റർ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയത് അതിലത്തെ പോർച്ചുഗീസ് ബർഗർ ആയിരുന്നേ. കാരണം ഒരു ബർഗർ ലവറായി എനിക്ക് കുറച്ചൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടിയതുകൊണ്ടാണ് അത് ഭയങ്കര അങ്ങോട്ടായിട്ട് ഇഷ്ടമായത് കേട്ടോ. ഇനി അല്ലുജിനാണെന്നുണ്ടെങ്കിലും അതിലത്തെ ഫ്രഞ്ച് ഫ്രൈസ് ആയിരുന്നു ഇഷ്ടമായത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. പിന്നെ നല്ല ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് അവിടുത്തെ ഗ്രീക്ക് സാലഡ് ട്രൈ ചെയ്തു. പിന്നെ സ്വീറ്റ് ഐറ്റംസ് ആയിട്ട് ബ്ലൂബെറി ഫ്രഞ്ച് ടോസ്റ്റും. പിന്നെ എന്ന് പോയാലും ഞാൻ അവിടുത്തെ ട്രൈ ചെയ്യുന്നൊരു സാധനം ഉണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റേക്ക് ബർഗറാണ്. ഒരു സ്റ്റേക്കൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സുമായിട്ട് ഫാമിലിയായിട്ട് സൊറ പറഞ്ഞിരിക്കാനും അതുപോലെ തന്നെ നല്ല കൂൾ ആംബിയൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു ഹൗസ് 113 കേട്ടോ. അപ്പം നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ അറിയാലോ, കോട്ടക്കൽ മിനി റോഡ്, നമ്മളെ ഗൾഫോണ്ടയ്ക്ക് മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് കേട്ടോ. വിസിറ്റ് ചെയ്യാൻ മറക്കരുതേ.